ുള്ള നമ്മുടെ ഹസന ഉംറയുടെ അവസാന ദിവസമാണ് ജബൽ നൂർ കയറാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് കഴിഞ്ഞ പതിനഞ്ചോളം ബാച്ചുകളായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം വരുന്നത്. ഏതായാലും ജബലുന്നൂർ കാണുക എന്നുള്ള ആ ഒരു സ്വപ്നം പൂവണിയാതെ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ. പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരെല്ലാവരും വലിയ സന്തോഷത്തോടെ വലിയ ആകാംക്ഷയോടെ ഇറങ്ങിത്തിരിച്ചു. ജബലുന്നൂർ കയറുന്നതിന് മുമ്പ് അവർക്ക് അവരുടേതായ നിലക്കൊരു ഉന്മേഷത്തിന് വേണ്ടി എന്താണ് ജബലുന്നൂർ എന്ന് ബേസിക്കായ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. കാരണം ജബലുന്നൂർ കയറി അല്പം കഴിഞ്ഞ് ക്ഷീണിക്കുമ്പോഴേക്കും നിരാശ വന്ന് തിരിച്ചു പോരാതെ എല്ലാവരും ഹിറാ ഗുഹയിൽ കയറണമെന്നുള്ളത് നമ്മുടെയും കൂടെ ഒരു ആഗ്രഹമായതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ എല്ലാ വിഷയങ്ങളും പറഞ്ഞു കൊടുത്തു. നമ്മൾ ഓരോ വിഷയങ്ങളും പറഞ്ഞു കൊടുത്തു. അത് അവർക്ക് ഒരു ഊർജമായി അവർ കയറുന്നത് കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം നമുക്ക് തന്നെ ഉണ്ടാവൽ പതിവുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാവരും കൂടെ ജബലുന്നൂറിൻ്റെ എല്ലാ വിഷയങ്ങളും കേട്ടു മനസ്സിലാക്കി. ഈ നേരെ ജബലുന്നൂറിലേക്ക് എല്ലാവരും കയറുകയാണ്. കണ്ടേ, ജബലുന്നൂറിൻ്റെ ദൂരവും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്തു. ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ പഴയതുപോലെയല്ല, മുൻകാലങ്ങളിലെ ജബലുന്നൂറും അല്പം ജബൽ സൗറിനെ പോലെ ദുർഘടമായിരുന്നുവെങ്കിലും ഇപ്പോൾ ജബലുന്നൂറൊക്കെ വളരെ എളുപ്പമായി നമുക്ക് കയറാൻ പറ്റിയ രീതിയിലാണ് അങ്ങോട്ടുള്ള വഴികളെല്ലാം ഉള്ളത്. അതിൻ്റെ ഇടയിൽ റെസ്റ്റ് എടുക്കാൻ നമുക്ക് സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് സ്നാ കോഫി കുടിക്കാൻ സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ജബലുന്നൂറിന് വലിയ ബുദ്ധിമുട്ട് ആയിട്ടേ തോന്നാറില്ല എന്നുള്ളത് വസ്തുനിഷ്ഠമായൊരു കാര്യം തന്നെയാണ്. ജബലുന്നൂറിനെ കുറിച്ച് കേട്ടപ്പോൾ കേട്ടറിഞ്ഞ ഊർജം വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും എല്ലാം കയറാൻ തുടങ്ങി. അൽഹംദുലില്ലാ, കയറാൻ തുടങ്ങിയതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും പരിശുദ്ധമായ ജബലുന്നൂറിൻ്റെ മുകളിലെത്തി. എത്തിയെന്ന് മാത്രമല്ല, ജബലുന്നൂറിൻ്റെ മുകളിലെത്തിയാൽ മാത്രം പോരാ, ജബൽ ഹിറാ ഗുഹയിലും കൂടെ കയറണം. അതും കൂടെയാണ് ഏറ്റവും പരിപൂർണത എന്നുള്ളത്. ഈ കാണുന്നതാണ് ഇടയിലൊരു റെസ്റ്റ് ഏരിയ. വേണമെങ്കിൽ നമുക്ക് ഇവിടെ റെസ്റ്റ് എടുക്കാം. അതുപോലെ തന്നെ ജബലുന്നൂറിൻ്റെ ഈ ഏകദേശം മുകളിലെത്തിയപ്പോൾ നമ്മൾ അപ്പോൾ ഈ മുകളിലെത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇതുപോലത്തെ അല്പം ദുർഘടമായ വഴിയുള്ളത്. ഇത് പഴയ ജബലുന്നൂറിലേക്കുള്ള വഴിയായിരുന്നു, പണ്ടുണ്ടായിരുന്ന വഴി. ആ വഴി നിലവിൽ അടക്കപ്പെട്ടിട്ട് വർഷങ്ങളായി, ഒന്നോ രണ്ടോ വർഷമായി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഏതായാലും നമ്മൾ പ്രിയപ്പെട്ട ഉമ്മമാരുപ്പമാർ ഏകദേശം വന്നു കഴിഞ്ഞു അല്ലേ. പ്രിയപ്പെട്ട ഉമ്മമാരുപ്പമാരൊക്കെ ജബലുന്നൂർ കയറുന്ന മനോഹരമായ രംഗങ്ങളാണ് കാണുന്നത്. പ്രായമുള്ള ഉമ്മമാരുപ്പമാരൊക്കെ എന്തെന്നില്ലാത്തൊരു ആകാംക്ഷയോടെ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മല കാണാൻ സന്തോഷത്തിൽ കയറുകയാണ്. ഇവിടെ വെച്ചുകൊണ്ടായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. ഇതാണ് ഗോർ ഹിറ. തങ്ങൾ ഉപ്പാപ്പ ഇബാദത്ത് ചെയ്ത സ്ഥലവും ഇത് തന്നെയാണ്. വലിയ ബറക്കത്തുള്ള ഇടമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് അത്യാവശ്യം തിരക്കുള്ളതിനാൽ കുഴപ്പമില്ലാതെ ഞങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു എന്നുണ്ടെങ്കിലും അല്പനേരം കാത്തിരുന്നാലും അൽഹംദുലില്ലാ വളരെ റാഹത്തായിക്കൊണ്ട് ഞങ്ങൾക്ക് അവിടുന്ന് എല്ലാ ജബലുന്നൂർ ആസ്വദിച്ചുകൊണ്ട് കയറാൻ കഴിഞ്ഞു. അങ്ങനെ ജബലുന്നൂറിനെ മുകളിൽ വെച്ചുകൊണ്ട് ഗോർ ഹിറയിലേക്ക് പോകുന്ന അല്പം ദുർഘടമായൊരു വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കാണുന്ന പാറക്കെട്ടുകൾക്കിടയിലൂടെ കയറിയിട്ട് വേണം നമുക്ക് ഗോർ ഹിറയിലേക്ക് പോകാൻ വേണ്ടി. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗോർ ഹിറയിലേക്ക് പോയിരുന്ന അങ്ങോട്ടുള്ള വഴി ഇതാ. തങ്ങൾ ഇബാദത്ത് ചെയ്ത ഗോർ ഹിറയിലേക്കുള്ള വഴി ഇതാണ്.
ആര് തന്നെ ആയാലും ഒരു മുദീറിൻ്റെ കൂടെ പോരുമ്പോൾ അല്പം കോൺഫിഡൻസോടെ പോവാം. അതല്ലാതെ ഒറ്റയ്ക്ക് വരുന്നവർ പലപ്പോഴും നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇവിടം വരെ വന്ന് ഈ ഒരു ദുർഘടമായ വഴി കാണുമ്പോൾ അങ്ങോട്ട് പോവാതെ തിരിച്ചു പോവാറുള്ളതും പതിവുള്ളതാണ്. എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാണ് എന്ന് പറഞ്ഞത് വെറുതെയല്ല. ഈ ഒരു ദുർ അല്പം ഇടുങ്ങിയ വഴിയാണെങ്കിൽ പോലും ഇന്ന് വരെ ഒരാളും ഇതിൻ്റെ അകത്തുനിന്ന് ഒരു അപകടത്തിൽപ്പെട്ട ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ളത് വസ്തുനിഷ്ഠമായൊരു കാര്യം തന്നെയാണ്. ആ ഞങ്ങൾ ജബൽ നൂറിൻ്റെ മുകളിൽ ഓർ ഹിറയിലെത്തി. അൽഹംദുലില്ലാ. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാരൊക്കെ അല്പനിമിഷം അവിടെ ചെലവഴിക്കുന്ന രംഗം വല്ലാത്ത സന്തോഷമാണ്. പൊതുവെ ഞാൻ എൻ്റെ ഉംറയിലുള്ള എല്ലാവരോടും പറയാറുണ്ട്, ഓർ ഹിറയിൽ കയറിയാൽ നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞാൽ ബാക്കിൽ ഒരുപാട് പേര് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അവരെല്ലാവരെയും ബുദ്ധിമുട്ടിച്ചു കൊണ്ടുള്ള ഒരു നിസ്കാരം അതല്ല അവിടെ ഉചിതം. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് ശുക്റിൻ്റെ സുജൂദ് ചെയ്യുക, വേഗം പെട്ടെന്ന് പ്രാർത്ഥിച്ചു അടുത്ത ആളുകൾക്ക് അവസരം കൊടുക്കുക. അതായിരിക്കും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം. കാരണം ഒരുപാട് ദൂരം താണ്ടിക്കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ജബലുന്നൂറിൻ്റെ മുകളിലേക്ക് വന്നവരാ ഇവരെല്ലാവരും. അപ്പോൾ അവിടെ ഒരാൾ വ്യക്തി മാത്രം നിസ്കരിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ എത്ര വിഷമമുള്ള കാര്യമാണ്. നമ്മുടെ മലയാളികൾ അല്ലാ അല്ലാത്തവർ പലരും ആ ഒരു സമ്പ്രദായം ഒരുപാട് സമയം മറ്റുള്ളവർ യാതൊരു നിലക്കും ഗൗനിക്കാതെ അവിടെ തന്നെ ചെലവഴിക്കുമെന്നുള്ള വിഷമകരമായ കാര്യമാണ്. സാധാരണ ജബൽ നൂർ കയറി കഴിഞ്ഞാൽ മജ്ലിസെല്ലാം നടത്താറുണ്ട്. ഇത്തവണ ഞങ്ങളുടെ സാഹചര്യം അതിനനുകൂലമല്ലായിരുന്നു. അങ്ങനെ മജ്ലിസ് ഞങ്ങളെല്ലാവരും അവിടുത്തെ വിഷയങ്ങളെല്ലാം കയറി കണ്ടു ആസ്വദിച്ചതിന് ശേഷം പിന്നീട് ഞങ്ങളെല്ലാവരും തിരിച്ചിറങ്ങി. ഇറങ്ങുന്ന വഴിയിൽ കണ്ടില്ലേ, ഒരു കണ്ട രംഗമായിരുന്നു. രണ്ട് ഒട്ടകങ്ങൾ തമ്മിൽ വലിയ തർക്കത്തിലാണ്. ഒരു ഒട്ടകത്തിൻ്റെ കഴുത്ത് മറ്റൊരു ഒട്ടകത്തിൻ്റെ കഴുത്തിൽ പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന രംഗമാണ് കാണുന്നത്. മറ്റാ ഒട്ടകത്തിന് കഴുത്ത് പൊന്തിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരുപാട് നേരം, അതായത് ജബൽ നൂറിൻ്റെ താഴ്വാരയിൽ കാണുന്ന മനോഹരമായ കാഴ്ചകളാണിതെല്ലാം. അങ്ങനെ ഈ യാത്രയും അവസാനം.